കാലം ഞങ്ങൾ ഒരുമിച്ച് അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പാട്ടിന്റെ ഇടയിൽ സഹോദരന്മാരോട് പാടിക്കാം.
ആരിതാ വരുന്നാരിതാ.
മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ അവസാനത്തെ മൂന്ന് വാക്യങ്ങൾ ആ ദേവദാസന്മാരാരെങ്കിലും ഒരാൾ വായിക്കാമോ? ബിജുവാണെങ്കിൽ വായിക്കാമോ? ആരെങ്കിലും ഒരാൾ വായിക്കാം. എബ്രഹാം പാസ്റ്റർ വായിച്ചോളൂ.
യേശു അടുത്തു ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു.
ആമേൻ.
ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളിച്ചെയ്തു.
ആമേൻ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ യേശു കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി തന്റെ അരുമ അരുമ ശിഷ്യഗണങ്ങളെ അടുക്കൽ വിളിച്ച് അവർക്ക് നൽകിയ ഒരു അന്ത്യ കൽപ്പനയാണ് നമ്മൾ വായിച്ചത്. അതിങ്ങനെയാണ്: നിങ്ങൾ പോയി സ്നാനപ്പെടുത്തുക, അങ്ങനെ ശിഷ്യരെ നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളുക. അപ്പോൾ ശിഷ്യരാകുവാൻ, യേശുവിന്റെ പിന്നാലെ നടക്കുവാൻ, ആ ഗണത്തിൽ കയറുവാനുള്ള ഒരു മാർഗമാണ് സ്നാനം എന്നുള്ളത്. അത് മുഴുകൽ സ്നാനമാണ് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം അത് ചെയ്യാൻ പോകുന്നു. ആവർത്തിക്കുന്നു, യേശു കർത്താവ് ചെയ്ത് കാണിച്ചതുകൊണ്ടും ആദിമ പിതാക്കന്മാർ അനുവർത്തിച്ചതുകൊണ്ടും നാം ഇത് ചെയ്യുന്നു. വളരെ പ്രാർത്ഥനയോട് നമുക്കായിരിക്കാം. പ്രിയ ഡെൻസൺ ഇപ്പോൾ കടന്നു വരുമ്പോൾ ഒരു പാട്ടിന്റെ ശൈലി ഇവിടെ പാടിക്കാം.
കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ, കണ്ടുവോ ഒരു പാപിയെന്നപ്പോൾ സ്നാനമേൽക്കുവാൻ പോകുന്നു.
പതുക്കെ.
നാം ഒരുമിച്ച് ഈ പൈതലിനെ വീണ്ടും അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. എല്ലാ ദൈവമക്കളും, അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ കഴിയുമെങ്കിൽ എന്റെ ഭാഷയിൽ ദൈവത്തെ സ്തുതിക്കണം. ഒരു വലിയ ദൈവമഹത്വം വെളിപ്പെടുന്ന ശുശ്രൂഷയാണ്. ഞാൻ ആത്മാവിൽ കാണുന്ന സ്വർഗം തുറന്ന പൈതലിനെ നോക്കുന്ന ശുശ്രൂഷയാണ്. ഉലകത്തിലെ പലരും സത്യമാണെന്ന് അറിഞ്ഞിട്ടും മടിച്ചു മാറി നിൽക്കുമ്പോൾ അവന്റെ യൗവനകാലത്ത് തന്നെ ഈ കൽപ്പന അനുസരിപ്പാൻ അവൻ ധീരമായ തീരുമാനമെടുത്തു വന്നിരിക്കുന്നത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. എല്ലാവരും അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചാണ്. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒന്നിച്ച് ഞങ്ങളുടെ പൈതലിനെ അനുഗ്രഹിക്കുന്നു. പലരും ഈ ഒരു കാര്യം സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ടു പല കാരണങ്ങളാൽ അത് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ, വിശ്വാസ സ്നാനം, മുഴുകൽ സ്നാനം ശരിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും അത് ചെയ്യാതെ പലരും പുറകോട്ട് മാറി നിൽക്കുമ്പോൾ, ഈ സത്യം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഞങ്ങളുടെ പൈതൽ മറ്റ് യാതൊരു തടസ്സവും കൂടാതെ സ്വമനസാലെ അവൻ ഈ തീരുമാനമെടുത്തതാ സ്നാനത്തിനായി കടന്നു വന്നിരിക്കുന്നു. സ്വർഗം അവന്റെ തീരുമാനത്തെ മുദ്രയിട്ടതിനായി സ്തോത്രം. അവനെടുത്ത വലിയ ആ തീരുമാനത്തെ അവൻ അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം. നാളിന്നുവരെയും അവന്റെ മേൽ വന്നിട്ടില്ലാത്തൊരു പുത്തൻ അഭിഷേകത്തിന്റെ ശക്തി, ഒരു സ്വർഗീയ കാവല ഈ നിമിഷം തൊട്ട് ഞങ്ങളുടെ പൈതലിനുണ്ടാവട്ടെ. ഓ റബറബശകന. അവനൊരു തോൽവിയാവാൻ പാടില്ല, അവനൊരു പരാജയമായി മാറാൻ ഇനി പാടില്ല. സ്വർഗം അവന്റെ തലയെഴുത്ത് മാറ്റിയതിനായി സ്തോത്രം. അവന്റെ തലവിധി അവൻ മാറ്റിയതിനായി സ്തോത്രം. സ്വർഗം അവനെ അനുഗ്രഹിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ദേശത്ത് അവന്റെ പരിചയമുള്ളവരുടെ നടുവിൽ സ്വർഗം അവനെ ഉയർത്താൻ പോകുന്നതിനായി സ്തോത്രം. അവന്റെ ശാപത്തെ അവിടുന്ന് മാറ്റിയതിനായി സ്തോത്രം. ഞങ്ങൾ അവനെ ചേർത്ത് നിർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അവനെ ബലപ്പെടുത്തണമേ, അവന് ആരോഗ്യം പൈതലിന് നൽകണമേ, അവന് ആവശ്യമുള്ളതെല്ലാം എന്റെ കർത്താവ് നൽകണമേ. അവന്റെ ചില സ്വപ്നങ്ങൾ അവിടുന്ന് സാക്ഷാത്കരിക്കുമാറാകണമേ. അവന്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഭംഗിയായി ചെയ്യുവാൻ അങ്ങ് അവനെ സഹായിക്കണം. അവന്റെ മാതാപിതാക്കളെ ഞങ്ങൾ ഈ സമയം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു, ബന്ധുമിത്രാദികളെ ഓർക്കുന്നു. ദൈവമേ, കർമ്മേൽ കുടുംബാംഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരു അഭിമാനമായി, എല്ലാവർക്കും ഒരു ആശ്വാസമായി ഈ പൈതൽ മാറേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞങ്ങൾ അവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അവനെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ.
നിങ്ങൾ പറയുന്ന ശ്രദ്ധിക്കണം. ഓക്കെ. മോനെ, ആദാമ്യ വർഗത്തിന്റെ പാപപരിഹാരത്തിനായി സ്വർഗമഹിമകളെ വെടിഞ്ഞ് ഈ താണ ലോകത്തേക്ക് ഒരു സാധാ മനുഷ്യനെ പോലെ ദൈവം ഇറങ്ങി വന്നു. മുപ്പത്തിമൂന്നര തിരുവയസ് വരെ ഇവിടെ ജീവിച്ചു. നാടെങ്ങും നടന്ന് രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, ഭൂതങ്ങളെ പുറത്താക്കി. ആർക്കും ഒരു ദോഷവും കർത്താവ് ചെയ്തില്ല. എന്നിട്ടും യഹൂദന്മാർ, യഹൂദ മത മേലധ്യക്ഷന്മാർ യേശുവിന് വിരോധമായി കൂടിയാലോചന നടത്തി പീലാത്തോസിന്റെ മുമ്പിൽ യേശുവിനെ കൊണ്ടു നിർത്തി. രണ്ട് മൂന്ന് കോടതികളിൽ മാറി മാറി യേശുവിനെ വിസ്തരിച്ചിട്ടും യേശു ഒരു കുറ്റവും അവർ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ പീലാത്തോസ് പറയുന്നു, കുറ്റമൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇവനെ ഞാൻ ഇതാ ക്രൂശിക്കാൻ വിധിക്കുന്നു. എന്തിനാ പീലാത്തോസ് അങ്ങനെ പറഞ്ഞെന്നറിയാമോ? മാനവ ജാതിയുടെ പാപപരിഹാരാർത്ഥം ക്രൂശിക്കപ്പെടണമെന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാവേണ്ടതിനായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ മധ്യഭാഗത്തുള്ള പാലസ്തീൻ നാട്ടിൽ, യെരൂശലേം നഗരത്തിന് പുറത്തുള്ള യെരിഹോവിലേക്ക് പോകുന്ന വഴിയുടെ ഓരത്തുള്ള ഒരു കുന്നിന്റെ മുകളിൽ, നാലര മീറ്ററോളം ഉയരമുള്ള പാറക്കെട്ടിന് മുകളിൽ രണ്ട് കള്ളന്മാരുടെ മധ്യേ നമ്മുടെ യേശു കർത്താവിനെ അവർ ക്രൂശിച്ചു. ആ തിരുശരീരം അല്പസമയം കഴിഞ്ഞപ്പോ വാഗ്ദത്തം പോലെ, വചനം പോലെ പിതാവിന്റെ കരങ്ങളിൽ പ്രാണനെ ഏൽപ്പിച്ച് നമ്മുടെ കർത്താവ് മരിച്ചു. രക്തം ഒഴുക്കി മരിച്ചു. എന്തിന്? മനുഷ്യവർഗത്തിന്റെ പാപം പോരാ, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി. ആ തിരുശരീരം യോസേഫ് എന്ന നീതിമാൻ ഇവിടെ നിറക്കി താൻ സ്വന്തമായി വാങ്ങിച്ച, ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്ത ഒരു പുത്തൻ ശവ കല്ലറയ്ക്കകത്ത് തന്റെ ഈ യേശുവിന്റെ ശരീരം വെച്ചു. മൂന്ന് ദിവസം അവിടെ ഇരുന്നു. പക്ഷേ മൂന്നാം ദിവസം വാഗ്ദത്തത്തിന്റെ നിവൃത്തി എന്ന വണ്ണം വചനത്തിൽ പറഞ്ഞതുപോലെ തന്നെ മരണത്തെ തകർത്തുകൊണ്ട് നമ്മുടെ കർത്താവ് അവനെ ഉയർത്തെഴുന്നേറ്റു. ഇന്നും സ്തോത്രം, ഉയർത്തെഴുന്നേറ്റ ഒരേ ഒരു കല്ലറയേ ഉള്ളൂ, അത് നമ്മുടെ യേശു കർത്താവിന്റെ കല്ലറയാണ്. അങ്ങനെ അവൻ ഉയർത്തെഴുന്നേറ്റു, താൻ ജീവിച്ചിരിക്കുന്നു അനേക ദൃഷ്ടാന്തങ്ങൾ ശിഷ്യന്മാരെ ബലപ്പെടുത്തി, അവരെ ധൈര്യപ്പെടുത്തി. അങ്ങനെ താൻ സ്വർഗാരോഹണം ചെയ്ത് ഇന്ന് പിതാവിന്റെ അടുക്കൽ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുകയാണ്. ആ കർത്താവ് അധികം താമസിക്കാതെ തനിക്കായി കാത്തു നിൽക്കുന്ന തന്റെ വിശുദ്ധ സഭയെ ചേർപ്പാനായി കടന്നു വരും. ഈ ഒരു പ്രത്യാശയാണ് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത്. അങ്ങനെ കടന്നു വരാൻ പോകുന്ന യേശു കർത്താവ് ദൈവപുത്രൻ എന്ന് പ്രിയ ഡെൻസൺ വിശ്വസിക്കുന്നുവോ? ഓ, thank you. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടു. യേശുവിന്റെ കൽപ്പനയും അദ്ദേഹത്തിന്റെ സാക്ഷിയും വചനത്തെയും ഞാൻ ആധാരമാക്കി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജലാശയത്തിൽ ഞാൻ നിനക്ക് സ്നാനം നൽകുന്നു.
മരണപര്യന്തം മോനെ നീ വിശ്വസ്തനായിരിക്കണം. ജീവകിരീടം കർത്താവ് നിനക്ക് തരും. മോനെ, മരണപര്യന്തം നീ വിശ്വസ്തനായിരിക്കണം. ജീവകിരീടം കർത്താവ് നിനക്ക് തരും. മോനെ, മരണപര്യന്തം നീ വിശ്വസ്തനായിരിക്കണം. ജീവകിരീടം കർത്താവ് നിനക്ക് തരും.
ഒന്നാകവേ ചെങ്കടലിൽ മുങ്ങിപ്പോയി ശത്രുഗണം, ഒന്നാകവേ ചെങ്കടലിൽ മുങ്ങിപ്പോയി.
ഈ സ്നാന ശുശ്രൂഷ കണ്ട നിങ്ങളിൽ ആരെങ്കിലും ഈ ശുശ്രൂഷയിൽ പങ്കാളികളായിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഈ ശുശ്രൂഷയ്ക്കായി നിങ്ങൾ തീരുമാനമെടുക്കുവാനായി സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇപ്പോൾ പ്രിയ എബ്രഹാം പാസ്റ്ററുടെ വാക്ക് ചുരുക്കമായി.